ഖലീഫ എന്നതിനു പുറമെ വലിയ സമ്പന്നനായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. പരിശുദ്ധ പ്രവാചകന്റെ അനുയായികൾ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചവർ തന്നെ. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അട്ടയുടെ കണ്ണ് കണ്ട കച്ചവടക്കാരൻ എന്നൊക്കെ പറയാൻ തക്കവണ്ണം വിശാലമായ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിന്റെ ആവശ്യങ്ങൾ പറയുമ്പോഴെല്ലാം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ധനം അവിടുത്തെ മുമ്പിൽ വരുമായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നതായി കാണാം, ബിസിനസ്സിൽ ഞാൻ 4 കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുമായിരുന്നു. ഒന്ന്, കുന്തു അആലിജു, ഞാൻ എപ്പോഴും ബിസിനസ്സിനെ ചികിത്സിച്ചിരുന്നു. അഥവാ പരാജയങ്ങൾ വരുമ്പോൾ ഉപേക്ഷിക്കുന്ന രീതിയല്ലായിരുന്നു, പ്രതിസന്ധികളെ പരിഹരിച്ച് മുമ്പോട്ട് തന്നെ. വ ഉനമന്നി, ഞാൻ വളർത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അഥവാ ബിസിനസ്സിന്റെ ലാഭത്തിന്റെ 90% മൂലധനം പെരുപ്പിച്ച് ബിസിനസ് വളർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കും, ചെറിയൊരു ശതമാനം സ്വന്തം ചെലവിനും. മൂന്നാമത്തെ കാര്യം, ലാ അസ്ദരി റിബ്ഹൻ, എത്ര ചെറിയ ലാഭവും എനിക്ക് വലുത് തന്നെ. അഥവാ ഒരു സമയത്തും ചെറിയ ലാഭമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാനതിനെ നിസ്സാരമായി ഉപേക്ഷിക്കില്ല. 4, ലാ അഷ്തരി ശൈഖൻ, ഞാൻ വയസ്സായവരെ വാങ്ങാറില്ല. അഥവാ എക്കണോമിക്കലി മാർക്കറ്റിന്റെ ട്രെൻഡ് എന്താണെന്ന് പഠിച്ചതിന് ശേഷം മാത്രം ഉൽപ്പന്നങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യും. മാർക്കറ്റില്ലാത്തവയെ മനസ്സിലാക്കി അതിനെ ഒഴിവാക്കും. തിരുനൂറിൽ നിന്ന് കത്തിച്ച വിജ്ഞാനത്തിന്റെ പ്രഭ എത്രയോ പ്രശോഭിതമാണ്, എത്രയോ സുന്ദരമാണ്.